പുലിയെ നിങ്ങൾക്ക് തൊടാൻ ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ സിംഹത്തിന്റെ മടയിൽ കയറി അതിന്റെ കുഞ്ഞിനെ മേത്ത് ഇങ്ങനെ തലോടാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ മുതലയുടെ കുഞ്ഞിനെ ഇതുപോലെ കയ്യിലെടുത്ത് പിടിക്കാം, ഇനി അതും അല്ലെങ്കിൽ തേളിനെതാ ഇതുപോലെ എടുത്ത് കയ്യിലിട്ട് അമ്മാനമാടാം. ഇതിനൊക്കെ പറ്റിയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ടൈഗർ ടോപ്പിയ. തായ്ലൻഡ് വന്നാൽ തീർച്ചയായിട്ടും വരേണ്ടുന്ന ഒരു സ്ഥലമാണ്. തായ്ലൻഡിൽ വന്നിറങ്ങിയ ആദ്യത്തെ ഞങ്ങളുടെ വിസിറ്റിംഗ് ഈ ടൈഗർ ടോപ്പിയ ആയിരുന്നു. നേരെ ഒരു ട്രാമിൽ കയറി അതിനകത്തേക്ക് ചെന്നപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങി ആദ്യം ഞങ്ങൾ ചെന്ന് കയറിയത് തേളുകളുടെ സെക്ഷനിലേക്കാണ്. മാളു വളരെ കൗതുകത്തോടെ നോക്കി നിന്നെങ്കിലും താല്പര്യമായില്ല സംഗതി. എന്തോ പേടിയൊന്നുമില്ല, ചെറിയൊരു ഭയം. അത് കാരണം പുള്ളി നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടായി. തേളിനെ പേടിയുള്ള പുള്ളി പിന്നെ പോയത് ദാ ഈ പുലിമടയിലേക്കാണ്. അവിടെ ചെന്നൊരു ഫോട്ടോ എടുക്കാനും അതിനെ തലോടാനും അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കുന്നതിനിടയിൽ ഒരു തലോടലും കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തേളിനെ ഒന്നുകൂടി ഒന്ന് വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. എങ്ങാനും ഒരു ധൈര്യം കിട്ടിയാലോ എന്ന് കരുതിയാണ് പുള്ളിക്കാരി അങ്ങോട്ട് ചെന്നത്. പക്ഷേ ആ ധൈര്യം വന്നില്ല. തേളിനെ അവിടെ നിന്ന് ലേഡി എടുത്ത് കൈ പിടിച്ചൊക്കെ കാണിച്ചു കൊടുത്തു, സംഗതി സിമ്പിളാണെന്ന്. പക്ഷേ തേള് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് അവിടെ നിന്ന് വിട്ട് പതിയെ നടന്ന് ചെന്ന് അങ്ങോട്ട് കയറി ഇത് സിംഹത്തിന്റെ മടയിലോട്ട്. ഒരു പേടിയും കൂടാതെ ചുമ്മാ അതിനകത്തേക്ക് കയറി ചെന്ന് പുലിനെ കടന്ന് അങ്ങോട്ട് പോയി നേരെ സിംഹത്തിന്റെ കുട്ടികളുടെ അടുത്തേക്കാണ് പോയത്. കാരണം പുലിയെ നേരത്തെ തൊട്ടല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ കുട്ടിയെ തൊട്ടിട്ട് എന്താ കാര്യം. അവിടെ ചെന്ന് സിംഹത്തിന്റെ കുട്ടികളുമായിട്ട് കുറേ നേരം തൊട്ടും തലോടിയും കളിക്കലായിരുന്നു. എന്തായാലും അതൊക്കെ നിങ്ങൾക്കും ഇവിടെ വന്നാൽ ചെയ്യാൻ പറ്റും. പൈസ കൊടുക്കണം. ഓരോ സെക്ഷനിൽ കയറുമ്പോഴും അവിടെയൊക്കെ നമ്മൾ പൈസ കൊടുത്താലാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിലും പൈസ മാത്രം പോരാ, അതിനകത്ത് കയറി ഇതൊക്കെ ചെയ്യാൻ ധൈര്യവും വേണം. കുട്ടികളുടെ ഒപ്പം പാരൻസിനെ കയറ്റില്ല എന്ന് പറഞ്ഞതാണ് ഏറ്റവും വിചിത്രമായിട്ട് തോന്നിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിനകത്തൂടെ കുറച്ചൊക്കെ നടന്നു. പണ്ട് ഈ ടൈഗർ ടോപ്പിയ ഭയങ്കര വലിയൊരു സെറ്റപ്പായിരുന്നാണ് അറിയുന്നത്. കൊറോണയ്ക്ക് ശേഷം തകർന്നടിഞ്ഞു. ഇപ്പോൾ വളരെ കുറച്ച് നമ്മൾ ഈ കാണിക്കുന്ന സീനുകൾ തന്നെ ഇതിനകത്ത് കാണാനുള്ളൂ. ഇതിനപ്പുറത്തേക്ക് വലിയ കാഴ്ചകളൊന്നും ഇതിനകത്ത് ഇല്ല എന്നാണ് മനസ്സിലായത്. മുമ്പ് ഇതിനേക്കാൾ വലിയൊരു സെറ്റപ്പായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീണ്ടും കുറച്ച് സിംഹങ്ങളും പുലികളും ഒക്കെ കാണാൻ സാധിച്ചു. പിന്നെ അവിടെ ക്രൊക്കഡൈൽ ഷോ എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. എലിഫൻറ്റിൻ്റെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട് സ്റ്റാച്ചുകൾ. അതിനകത്ത് കയറിയപ്പോൾ അതിനകത്ത് ഷോയൊന്നുമില്ല. കുറച്ച് ഒന്ന് രണ്ട് ക്രൊക്കഡൈൽ വെള്ളത്തിൽ കിടക്കുന്നത് മാത്രമേ കണ്ടുള്ളൂ. ഞങ്ങൾക്ക് നിരാശ തോന്നി. ക്രൊക്കഡൈൽ ഷോ എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് കുറച്ച് ക്രൊക്കഡൈൽസ് ഒക്കെ കാണേണ്ടതായിരുന്നു. അപ്പോൾ ഒന്നോ രണ്ടോ കണ്ടുള്ളൂ എന്ന് നിരാശ തോന്നിയെങ്കിലും കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ആ നിരാശ മാറി. അതിൻ്റെ കാരണം ഞങ്ങളിതാ ഈ വഴികളിലൂടെ ചുമ്മാ അങ്ങോട്ട് നടന്ന് നടന്ന് പോകുന്നതിനിടയ്ക്ക് ഒരു ചെറിയ സംഭവം ഉണ്ട് അവിടെ. ഒരു ആക്ടിവിറ്റി വേണമെങ്കിൽ തോക്കെടുത്ത് നിങ്ങൾക്ക് വെടിവെക്കാം. വെടിവെക്കുന്നത് മൃഗങ്ങളെയല്ല, മൃഗങ്ങൾക്ക് വേണ്ടി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ഭക്ഷണത്തിനെയാണ്. അതായത് താഴെ നിൽക്കുന്ന ഈ പുലിയാശാന്മാർക്കുള്ള ഭക്ഷണം അതിൻ്റെ മുകളിലാണ് കെട്ടിത്തൂക്കിയിട്ടുള്ളത്. അത് വെടിവെച്ച് താഴെ ഇടാനുള്ളൊരു ഓപ്ഷനാണ്. ടിക്കറ്റ് എടുത്ത് കയറണം. എന്തായാലും മാള് കുറച്ച് ട്രൈ ചെയ്തെങ്കിലും അതൊന്നും നടപടിയായില്ല. ഞാനും ട്രൈ ചെയ്തു, നടപടിയായില്ല. സോ അവർക്ക് ഞങ്ങളുടെ വകയായിട്ടൊരു ഭക്ഷണം കൊടുക്കാൻ സാധിച്ചില്ല. നിരാശയോടെ ഇറങ്ങി നടക്കുമ്പോഴാണ് ദാടാ അവിടെ വെടിയൊന്നും വെച്ചില്ലെങ്കിലും ഭക്ഷണം കൊടുക്കാനൊരു ഓപ്ഷൻ. അപ്പോൾ നേരെ അതിനകത്ത് ചെന്നപ്പോഴാണ് നമ്മുടെ സുഹൃത്ത് അതിനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അയാളുടെ കയ്യിലാണെങ്കിൽ ഒരുപാട് ഭക്ഷണം, അതായത് ഇറച്ചിയൊക്കെ കയ്യിലുണ്ടായിരുന്നു. അയാളുടെ കുട്ടികൾക്കും മാളുവിനും വേണ്ടിയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഷെയർ അയാൾക്ക് പൈസ കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ പുലികളെ അവിടെ നിന്നിട്ട് ലൈവായിട്ട് അങ്ങ് ഫീഡ് ചെയ്തു. മാളു വടിയിൽ കുത്തി പിടിച്ചിട്ട് മാംസം വടിയിലേക്ക് കുത്തി കയറ്റി അത് കമ്പിക്കുള്ളിലൂടെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയായിരുന്നു. അതിനിടയിൽ അവന്മാരുടെ ഒരു മുരൾച്ചയൊക്കെ ഉണ്ട്, ശരിക്കും ഒരു ഫീല് കിട്ടും കേട്ടോ.
ആ സൗണ്ടിന് കാശ് വരും.
അങ്ങനെ ഞങ്ങളുടെ കുട്ടികളെല്ലാവരും അതിനാവശ്യത്തിന് ഫീഡ് ചെയ്തു. ഞങ്ങളുടെ കയ്യിലുള്ള ബക്കറ്റിലെ മാംസങ്ങൾ കഴിയുന്നത് വരെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം അവരുടെ ഒപ്പം നിന്നൊരു ഫോട്ടോയും എടുത്തു. അതും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് നീങ്ങിയത്. അവിടെ നിന്ന് നീങ്ങിയപ്പോഴാണ് നേരത്തെ പറഞ്ഞ വിഷമം മാറി എന്ന് പറഞ്ഞല്ലോ, മുതല ഒന്നോ രണ്ടോ കണ്ടല്ലോ ക്രൊക്കഡൈൽസ്, അത് കുറഞ്ഞു പോയി എന്ന് തോന്നി ആ തോന്നലങ്ങ് മാറി. കാരണം എന്താ, ഇവിടെ കയറിയപ്പോൾ കുറേ ആൾക്കാർ അവിടെ കൂടി നിൽക്കുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾ എന്താണെന്നറിയാൻ വേണ്ടി എത്തിച്ചു നോക്കിയത്. എൻ്റെ മോനെ, ഞാൻ ഇത്രയധികം മുതലേ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയധികം മുതലയാണ് അതിനകത്ത് കിടക്കുന്നത്. കണ്ടോ, നിങ്ങൾക്കിവിടെ കാണാം.
അപ്പോൾ ഇവിടെ വന്നതിൽ നിന്നും മിസ്സാക്കാൻ പാടില്ല ഈ ഒരു സ്ഥലം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഉള്ളത് ഇതുപോലെ സമൃദ്ധമായിട്ട് കിടക്കുന്നുണ്ട്. ഇതിനൊക്കെ കണ്ട് ആസ്വദിക്കാമെന്ന് മാത്രമല്ല, കൂട്ടത്തിൽ അതിൻ്റെ കുഞ്ഞൊരെണ്ണം പുറത്തിരിക്കുന്നുണ്ട്. അതിന് വെച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നതും കണ്ടു. സോ അപ്പോൾ ഞങ്ങളും മിസ്സാക്കിയില്ല. എന്തായാലും ഇത്രയൊക്കെ ചെയ്തതല്ലേ, അതിൻ്റെ ഒരു മുതലക്കുഞ്ഞിനെയും തൊട്ടേക്കാമെന്ന് വിചാരിച്ചു. മാളു ആ മുതലക്കുഞ്ഞിനെയും പതിവ് പോലെ തന്നെ തലോടി സുഖിപ്പിക്കുന്നുണ്ട്. സോ ഈ കണ്ടത് തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ. ഞങ്ങൾ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ആ പഴയ വലുപ്പം ഇപ്പോൾ ഈ ടൈഗർ ടോപ്പിയേക്കില്ല. എന്തായാലും ഈ ഉള്ളതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയാത്ത ആക്ടിവിറ്റീസാണ്. സോ ഇവിടെയൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. വന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ടൈഗർ